അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. മക്കൾക്കൊരപ്പമുണ്ട്. ആ അപ്പം ശ്രേഷ്ഠ അപ്പമാണ്. അത് പ്രമാണത്തിൽ നിൽക്കാത്ത വ്യക്തികൾ കൊടുക്കുന്ന യുക്തമല്ല. പ്രിയമുള്ള ഒരു വിശേഷതയുള്ള വ്യക്തിയാക്കി പരിശുദ്ധാത്മാവ് നമ്മെ കണ്ടതുകൊണ്ട് മക്കൾ എന്ന പദവി, പ്രിയ മക്കൾ എന്ന പദവി, രണ്ട് വാക്കുകൾ പരിശുദ്ധ ബൈബിളിനകത്ത് പറയുന്നുണ്ട്. ആ മക്കൾ എന്ന പദവിയിലോട്ടും അതല്പം കൂടി ഡിഗ്രി കൂടിയപ്പോൾ പ്രിയ മക്കൾ എന്ന പദവിയിലോട്ട് കൊണ്ടുവന്നു. നോക്കണം, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്ന വിഹിതമല്ല എന്ന് മത്തായി സുവിശേഷം 15-ാമത്തെ അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അത് പ്രിയ മക്കളായാലോ, സ്തോത്രം, അത് മറ്റാരെയും കാണിക്കാതെ രഹസ്യമായി കൊടുക്കും. ഞാൻ ഒന്നുകൂടി ആ വാക്ക് പറഞ്ഞ് ദൈവമക്കളെ ഒന്ന് ബോധ്യപ്പെടുത്താം. നമ്മെ പ്രത്യക്ഷത്തിൽ കൊടുക്കുന്ന അവകാശമുണ്ട്, രഹസ്യമായി കൊടുക്കുന്ന അവകാശമുണ്ട്. എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ട് കൊടുക്കുന്ന അവകാശമുണ്ട്, രഹസ്യമായിട്ട് കൊടുക്കുന്ന അവകാശമുണ്ട്. എന്നാൽ പ്രിയ മക്കൾക്ക് കൊടുക്കുന്നത് അവൻ ഉറക്കത്തിൽ അത് ആരും അറിയാതെ രഹസ്യമായിട്ട് കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആ രഹസ്യമായി കൊടുക്കുന്ന അവകാശത്തിന് വലിയ വലിപ്പമുണ്ട്. നമുക്കറിയാം, ഒരു വ്യക്തി പണം കൊണ്ടുപോയാൽ, ഒരു വ്യക്തി സ്വർണം കൊണ്ടുപോയാൽ, അതിനേക്കാൾ ഉപരി രത്നങ്ങൾ കൊണ്ടുപോയാൽ, വിലപിടിപ്പുള്ള ഏതെങ്കിലും സാധനം കൊണ്ടുപോയാൽ അതീവ രഹസ്യമായിട്ട് മാത്രമേ ആരുടെയും കണ്ണിൽപ്പെടാതെ, കള്ളന്മാരുടെ കണ്ണിൽപ്പെടാതെ, ചതിയന്മാരുടെ കണ്ണിൽപ്പെടാതെ, വഞ്ചകന്മാരുടെ കണ്ണിൽപ്പെടാതെ അതീവ രഹസ്യമായിട്ട് ആമെ കൊണ്ട് കൈമാറ്റം ചെയ്യുന്ന പോലെയാണ് മക്കളും പ്രിയ മക്കളും ഉണ്ടെങ്കിൽ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് വിഹിതമല്ല എന്ന വാക്കിന്റെ അടിസ്ഥാനത്തിൽ അവൻ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി വിശേഷത ഉള്ള നന്മ കൊണ്ടുവച്ചിരിക്കുന്നുവെന്നാണ്. നിങ്ങൾ നോക്കൂ, യെശയ്യാപ്രവാചക പുസ്തകം 1-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ് വാക്ക് പറയുന്നത്. സ്തോത്രം. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കുമെന്നാണ്. അതിന്റെ യഥാർത്ഥ ട്രാൻസ്ലേഷൻ നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവ ഈ ഭൂമിയിൽ ആ ദേശത്തിൽ മറ്റുള്ളവർ അനുഭവിക്കുന്നതിനേക്കാളും അവ ദൈവത്തിന്റെ വാക്കനുസരിക്കുന്ന വ്യക്തികൾ നന്മ അനുഭവിക്കുമെങ്കിൽ ഈ രാവിലെ മക്കൾ എന്ന പദവിയിൽ നിന്നും പ്രിയ മക്കളുടെ പദവിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ യെശയ്യാപ്രവാചക പുസ്തകം 45-ാമത്തെ 3-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആമേൻ സ്തോത്രം, ഇരുട്ടിലെ നിക്ഷേപവും മറവിടങ്ങളും ഗുപ്തനിധികളും കൊണ്ട് ദൈവം അവരെ പോഷിപ്പിക്കുമെന്നാണ്. എങ്കിൽ ഇന്ന് രാവിലെ ഈ സമയത്ത് ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവമക്കളോട് പറയാം, ഞാൻ പ്രിയ മക്കൾ എന്ന പദവിയിലോട്ട് ഇപ്പോൾ പ്രമോട്ട് ചെയ്തു കഴിഞ്ഞാൽ രഹസ്യമായും വിലപ്പെട്ടതും വിലമതിക്കാൻ കഴിയാത്തതുമായ അവകാശം കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവം പോഷിപ്പിച്ച് ഉയർത്തുമെന്ന വെളിപ്പാട് നമ്മെ ഭരിക്കുന്നുവെങ്കിൽ ധൈര്യത്തോട് പറയാം, എനിക്ക് ഗുപ്തനിധികൾ, ഇരുട്ടിൽ നിക്ഷേപം, മറവ് ഗുപ്തനിധികൾ എനിക്ക് പ്രാപിക്കണം. ആ മക്കൾ എന്ന പദവി നിന്നും പ്രിയ മക്കൾ പദവിയിലോട്ട് ഞാൻ ദൈവത്തിൻ്റെ കൽപ്പനകളും ദൈവത്തിൻ്റെ ന്യായങ്ങളും ദൈവത്തിൻ്റെ ശബ്ദങ്ങളും അനുസരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിഴൽ പറ്റി യാത്ര ചെയ്യുന്ന വ്യക്തിയാക്കി ഞാൻ ഇന്ന് തീരുന്നു. അങ്ങനെയെങ്കിൽ താഴ്ചയല്ല, തകർച്ചയല്ല, പരാജയമല്ല, ദുഃഖമല്ല, ആമ ശൂന്യതയല്ല, വിഷമമല്ല, ഭാരമല്ല, പ്രതീക്ഷ അറ്റുപോകുന്ന അന്തരീക്ഷമല്ല, ആമ ഏറ്റവും ശ്രേഷ്ഠമായ ബൈബിൾ പറയുന്നു, ഞാൻ അവർക്ക് മേൽത്തരമായ ഗോതമ്പ് കൊണ്ട് പോഷിപ്പിക്കുമെന്നാണ്. എങ്കിൽ പറ, കർത്താവ് എന്നെ ദൈവം മേൽത്തരമായ ഗോതമ്പ് കൊണ്ട് പോഷിപ്പിക്കും. വിശ്വസ്തതയോടെ പറഞ്ഞ് ദൈവം എനിക്ക് മേൽത്തരമായി തരും. അതുകൊണ്ട് പ്രിയ മക്കളെന്ന പദവിയിലോട്ട് വന്നാൽ മേൽത്തരം എന്ന വാക്ക് ഈ ദിവസം, ഈ മാസം നമുക്ക് പറയാം, കർത്താവെ എനിക്ക് മേൽത്തരം വേണം. അതുകൊണ്ട് ഞാൻ മക്കളെന്ന പദവിയിൽ മാത്രം നിന്ന് കളിക്കുന്നില്ല. ഞാൻ അതിൽ കൂടി അല്പം കൂടി പ്രാർത്ഥിച്ചും ഉപവസിച്ചും വചനം ധ്യാനിച്ചും അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടും അനുസരിച്ചും വിശുദ്ധ ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തും നല്ല മനസാക്ഷി ജീവിതത്തെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പ്രിയ മക്കൾ എന്ന പദവിയിലോട്ട് ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ഏറ്റവും വിലപ്പെട്ട അവകാശം പ്രാപിപ്പാൻ എന്നെ ഏൽപ്പിക്കുന്നു എന്ന് സമർപ്പിച്ചു പറയാം. കർത്താവേ, നിന്റെ ജനത്തെ ആദരിക്കണം, വിശേഷമായ നന്മ കൊണ്ട് പൊതിയണം. അവന് പ്രിയ മക്കൾ എന്ന പദവിയിലോട്ട് വരുമ്പോൾ കർത്താവെ മറ്റാർ കൊടുക്കാത്ത വിശേഷത കൊണ്ട് പൊതിയുമെന്ന് വചനം പറയുന്ന പോലെ അത് തന്നെ അവർ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.